കേരളക്കരയാകെ ആകാംക്ഷയോടെ കാത്തിരുന്ന പന്ത്രണ്ട് കോടി രൂപ ഒന്നാം സമ്മാനം നേടിയ വിഷു ബമ്പർ ഭാഗ്യശാലിയെ ഒടുവിൽ കണ്ടെത്തി. കേരള സംസ്ഥാന ലോട്ടറി വകുപ്പിന്റെ വിഷു ബമ്പർ നറുക്കെടുപ്പിൽ ബി സി നാൽപ്പത്തിയൊൻപത് പൂജ്യം ഒൻപത് എട്ട് ഏഴ് എന്ന ടിക്കറ്റിന് ഒന്നാം സമ്മാനം അടിച്ചത് ആലപ്പുഴ പഴവീട് സ്വദേശി വിശ്വംഭരനാണ്. C R P F retired ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ സെക്യൂരിറ്റിയായി ജോലി ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ലോട്ടറി അടിച്ച വിവരം അറിഞ്ഞത്. ഇന്ന് പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ഇദ്ദേഹത്തിനാണ് ലോട്ടറി അടിച്ചതെന്ന വിവരം പുറം ലോകം അറിയുന്നത്. ആലപ്പുഴ ജില്ലയിലെ അനിൽകുമാർ എന്ന ഏജന്റ് ചില്ലറ വ്യാപാരിയായ ജയയ്ക്ക് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം അടിച്ചത്. ആലപ്പുഴയിൽ തൃക്കാർത്തിക ലോട്ടറി ഏജൻസി നടത്തുന്ന അനിൽകുമാറിന്റെ കയ്യിൽ നിന്ന് ആഴ്ചകൾക്ക് മുമ്പാണ് ചില്ലറ വ്യാപാരം നടത്തുന്ന പഴയ വീട് സ്വദേശി ജയ വിൽപ്പനയ്ക്ക് ഏതാനും ടിക്കറ്റുകൾ വാങ്ങിയത്. ആകെ വിറ്റത് നാൽപ്പതിൽ താഴെ ടിക്കറ്റുകൾ മാത്രം. പഴയ വീട് ക്ഷേത്രത്തിന് സമീപമാണ് ജയ ലോട്ടറിയുടെ ചില്ലറ വ്യാപാരം നടത്തുന്ന പെട്ടിക്കട സ്ഥിതി ചെയ്യുന്നത്. സ്ഥിരമായി ടിക്കറ്റ് എടുക്കുന്ന പത്ത് പേരോട് സമ്മാന വിവരം അറിയിച്ചെങ്കിലും ഭാഗ്യശാലിയെ കേരളക്കരയാകെ ആകാംക്ഷയോടെ വിവരത്തിന് കാതോർത്തിരിക്കുകയായിരുന്നു.
ചിലത് ഞാൻ നോക്കി, രാവിലെ നോക്കി,
ഇന്നലെ മുതൽ ആലപ്പുഴയിലുള്ള
ആ അതിനെപ്പറ്റി അറിയുന്നുണ്ടായിരുന്നു. അത് പഴവീടാണെന്നും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഏജൻറ്റ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ്, ഒരു പെൺകുട്ടിയാണ്. അതവളെന്നോട് ഉണ്ടായിരുന്നു. അത് പറഞ്ഞായിരുന്നു, വിളിച്ച് പറഞ്ഞായിരുന്നു.
ഓക്കെ. ആ ഇത് ചേട്ടൻ ആ, ലോട്ടറി പത്രത്തിൽ നോക്കി ഉറപ്പ് വരുത്തുകയാണോ ചെയ്തത്?
അല്ല, അത് പിന്നെ പത്രത്തിൽ അത് കഴിഞ്ഞ് ഞാൻ ഇന്ന് നോക്കി, രാവിലെ പത്രം നോക്കി ഉറപ്പ് ചെയ്തു.
അപ്പൊ ഇന്നലെ ചേട്ടൻ അറിയില്ലായിരുന്നോ? അങ്ങനെയാണോ?
ഇന്നലെ അറിഞ്ഞു രാത്രിയിൽ ഈ പഴവീടാണ് ഈ ഇതിൻ്റെ ഇതിലാണ്. അപ്പോൾ അതിൻ്റെ ആകുമ്പം ഞാനേ അതിൻ്റെ എടുക്കത്തുള്ളൂ.
ഉം. ഉം.
ഒരു സംശയം ഉണ്ടായിരുന്നു. നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ
രാത്രി ടെൻഷൻ ഉണ്ടായിരുന്നോ ഉറങ്ങിയപ്പോ?
ഇല്ല, സുഖമായിട്ട് ഉറങ്ങി.
ഇല്ല, സുഖമായിട്ട്.
ഞാൻ
അപ്പൊ രാത്രി ചേട്ടൻ വേറെ ആരോടും പറഞ്ഞില്ല, എനിക്കിങ്ങനെ ലോട്ടറി അടിച്ചിട്ടുണ്ടെന്ന് തോന്നണമെന്നൊന്നും പറഞ്ഞൊന്നുമില്ല, ആരോടും പറഞ്ഞില്ല.
ഇല്ല, ആരും പറഞ്ഞില്ല. ആ പക്ഷെ രാ അതിന് വെളുപ്പാൻ കാലത്തൊട്ട് നൂറ് പേര് മണിക്ക്
എത്രയാണ്?
ഉം.
എന്തോ സിനിമയിലെ പോലെ നിൽക്കുന്നത്.
ആ, വിശ്വംഭരൻ ചേട്ടാ, എത്ര രൂപയാ കിട്ടുക എന്ന് പിടിയുണ്ടോ?
പറഞ്ഞോ?
അതൊന്നും പറഞ്ഞില്ല. അത് എനിക്ക് സ്റ്റേറ്റ് ബാങ്കിൽ പെൻഷനുണ്ട്. സ്റ്റേറ്റ് ഇവിടെ മകൻ അവിടെ കൊടുക്കാതെ ഇവിടെ വന്ന് ആകെ പുല്ലുമാലയില്ല. അവർ വിളിച്ച് ആകെ ആശയമാണ്.
ഇവിടെ അക്കൗണ്ട് ഉള്ളതാണോ?
സ്റ്റേറ്റ് ബാങ്കിൽ
അല്ല, ഇവിടെ ഉണ്ടോ?
ഇവിടെ ഇല്ല, ഇവർ ചേർത്തത്. ഇതിപ്പോൾ അവിടെ ഒരു ഏജൻറ്റ് വന്നായിരുന്നു ഇന്നലെ. അപ്പോൾ ഇവിടെ ചേർക്കാം, ഒരു ഏജൻറ്റ് ഇവിടുത്തെ ആളാണെന്ന് തോന്നുന്നു.
ഉം.
എന്താ ഇനി പ്ലാൻ എന്താണ് ഈ പൈസ കൊണ്ട്?
ഓ, അത് അങ്ങനൊരു കാര്യമൊന്നും ആയിട്ടില്ല, ഒന്നും നിശ്ചയിച്ചിട്ടില്ല. ഇനി സുഖമായിട്ട് ജീവിതം പോകണം. ആദ്യം നാളില്ലല്ലോ, ഇരുപത്തഞ്ച് വയസ്സ് ഇരുപത്താറ് വയസ്സായില്ല. ഇനി ഇവരുമൊക്കെ സന്തോഷമായിട്ട് ജീവിച്ചൊക്കെ എല്ലാവരും ജനങ്ങളായിട്ട് ജീവിച്ച് ഇങ്ങനൊരു ഒരു വീടൊക്കെ നല്ല മേടിക്കണം, അത്രേ ഉള്ളൂ.
News desk, Kerala Kaumudi.